കയ്യിലൊന്നുമില്ല,
പലചരക്ക് സാധനങ്ങളല്ലേ ഉള്ളൂ.
സോസും.
അപ്പൊ തിരിച്ചെടുത്തു കഴിഞ്ഞാലും അതാണ്, തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ സോസും ഉപ്പും ഒക്കെ അല്ലേ എടുക്കാവുള്ളൂ.
ഒന്നുമില്ല, ഒന്നുമില്ലാത്ത തന്നെ എന്നാ നോക്കാൻ, ധൈര്യമായിട്ട് നിൽക്കാം.
അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ടെൻഷന്റെ ആവശ്യമില്ല. കാരണം കിട്ടിയിരിക്കുന്നത് ഒരു ടെലിവിഷനാണ്. കൺഗ്രാറ്റുലേഷൻ.
Thank you.
ഭർത്താവിനെ ഓർത്തൊരു അഭിമാനം ഇപ്പൊ ആ മുഖത്ത് കണ്ടില്ലേ കേട്ടോ. Come please. അങ്ങനെ ഒരു ടെലിവിഷൻ സ്വന്തമാക്കിയിരിക്കുന്നു. കേരള ചരിത്രം എടുത്തു, അതിനകത്തെ ചോദ്യം കറക്റ്റായിട്ട് പറഞ്ഞു, ഗെയിം കളിച്ചു, ഇത് ജയിച്ചു. ഇനി നിങ്ങൾക്കുള്ള ചാൻസ് ആണ്.
ആ കേരള ചരിത്രം അങ്ങനെ എനിക്ക് പറഞ്ഞാൽ നിന്നുരുകുമല്ലാതെ.
ഇത്രയും നേരം നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ കണ്ടെത്തിയ അവസാനം ഭാര്യയും മോളും ഇവിടെ ഇരിപ്പുണ്ട്.
ഇളയത്.
Welcome. പറഞ്ഞില്ല പുള്ളി, ഒന്ന് എഴുന്നേറ്റിക്ക. ഈ ലവ് മാരേജ് എന്ന് പറയണവരെ പുള്ളി മിണ്ടിയിട്ടില്ല കേട്ടോ. കേട്ടോ കഴിഞ്ഞോ, റെഡിയല്ലേ?
ആ ആ റെഡി.
അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
ആ
ഏതാണ് വിഷയം എന്ന് ചൂസ് ചെയ്യാം.
എന്തേലും പറയാൻ പറ്റിയ അത് സിനിമയെക്കുറിച്ച് മാത്രമേ ഉള്ളൂ.
സിനിമയാണല്ലോ നമ്മുടെ മേഖല, അപ്പം പിന്നെ തീർച്ചയായിട്ടും അതാണ് വേണ്ടത് അല്ലേ?
അല്ല അത് തന്നെ.
ഇന്ത്യൻ സിനിമയുടെ ചോദ്യത്തിലേക്ക് കടക്കാം.
ആ ആ ശരി ശരി.
ഓക്കെ, പൂനെയിലെ Film and Television Institute of ഇന്ത്യയിൽ നിന്നും ബിരുദധാരിയായ ഏത് മലയാളിയെയാണ് മലയാളിക്കാണ് ഓസ്കർ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്?
റസൂൽ പൂക്കുട്ടിയല്ലേ?
ഉം?
റസൂൽ പൂക്കുട്ടിയല്ലേ?
ആ ആ ആ
റസൂൽ പൂക്കുട്ടി, റസൂൽ പൂക്കുട്ടിയല്ലേ?
ഉറപ്പിച്ചോ?
പറഞ്ഞു.
ആ
ഉറപ്പിച്ചു പറയൂ.
റസൂൽ പൂക്കുട്ടി
അതിലിപ്പോഴും ഒരു സംശയമുണ്ടല്ലോ.
ഇല്ല
ഇല്ലല്ലോ, കറക്റ്റ് അല്ലേ? റസൂൽ പൂക്കുട്ടി. ആദ്യം അദ്ദേഹം അവിടെ കയറി നിന്നിട്ട് പറഞ്ഞ വാക്ക് ഓം എന്നാണ്.
ആണല്ലേ?
ആ സൗണ്ട് ഡിസൈൻ ആണല്ലോ, അപ്പൊ ഏറ്റവും വലിയ വാക്ക് അതല്ലേ അദ്ദേഹത്തിന്.
ആ
അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഓം എന്നാണ് അദ്ദേഹം അവിടെ കയറി പറഞ്ഞത്. ആലോചിച്ചു.
ആ
അപ്പോ മീനാക്ഷി എടുത്ത് ചോദിക്കാം എന്താണ് ഗെയിം എന്നുള്ളത്. ആ ശരി.
മുത്തുപോലൊരു ടാസ്ക് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്.
ഷോ
എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബൗളിൽ നിന്നും ഈ ഒരു ബൗളിലേക്ക് മുത്തുകളെ ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ളതാണ് യൂസിങ് this clip. ഈ ഒരു ക്ലിപ്പ് ഉപയോഗിച്ച് മുത്തിനെ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എനിക്ക് കിട്ടി.
എങ്ങനെ എടുക്കുക? ആ കിട്ടി കിട്ടി.
ഏ എന്നിട്ട് ദാ ഈ ഒരു ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം.
ഓക്കെ,
അങ്ങനെ അഞ്ച് മുത്തുകൾ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ഗെയിം കംപ്ലീറ്റഡ് ആവുന്നതായിരിക്കും. ശേഷം അറിയാലോ, മൂന്ന് മിസ്റ്ററി ബോക്സ് ഉണ്ട്. ഒരു മിസ്റ്ററി ബോക്സ് എടുക്കുക, നിലവറ അടയ്ക്കുന്നതിന് മുമ്പ് വെളിയിലേക്ക് കടക്കുക. സോ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനും മിസ്റ്ററി ബോക്സ് എടുക്കാനും you will have forty five second.
ആരാ കളിക്കാൻ പോണേ?
അച്ചോക്കോ.
ഉം റെഡി. അപ്പോ ഓടൂ, വാരൂ, നേടൂ, ഗോ.
ചേട്ടാ ഓടി വാ, ഓടി വാ. ഇച്ചിരി അനുസരണ ഇല്ലാത്ത മുത്താണ്. അവന്മാര് ഓടി കളിക്കുന്നുണ്ട്. ഇച്ചിരി അനുസരണ ഇല്ലാത്ത മുത്തുകളാണ്, മെരുക്കിയെടുക്കണം. ഓ പറ്റില്ല പറ്റില്ല. ആ പോരട്ടെ പോരട്ടെ. Yes yes, super. One, ആ ഓക്കെ, ടു, രണ്ടെണ്ണം ആയിട്ടുണ്ട്. മൂന്നെണ്ണം കൂടി. വന്നില്ല വന്നില്ല. ആ three, okay, super super super.
Time time.
Four, last one last one, five.
Oh super.
കഴിഞ്ഞു. ബോക്സ് എടുക്കേ. ഒമ്പത് സെക്കൻഡ് ബാക്കിയുണ്ട്. Eight, seven,
കലക്കനായിട്ട് കളിച്ചില്ലേ? സൂപ്പർ. ഞാൻ ആദ്യം വിചാരിച്ചു ഒന്ന് ടൈം ചിലപ്പോ കയ്യിൽ നിന്ന് പോവോന്ന് വിചാരിച്ചു, പക്ഷേ വളരെ കൃത്യമായിട്ട് അതൊരു നാക്ക് കിട്ടിയല്ലേ നിന്റെ.
ഓ എൻ്റെ പൊന്നു, അത് എന്നെക്കാളും കൂടുതൽ തുള്ളുവാ ആ മുത്തുകള്.
അതെ, നോക്കട്ടെ.